Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എത്ര ഭംഗിയായിട്ട് അല്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ വാസ്തു നോക്കി വീട് വെച്ചെന്ന് പറഞ്ഞാലും വീടിൻ്റെ പുറമേ ഉള്ള ഗേറ്റിൻ്റെ സ്ഥാനം, മുറ്റത്തിൻ്റെ കണക്ക്, സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, പിന്നെ കിണർ, ഇതൊക്കെ യഥാസ്ഥാനത്തല്ലെങ്കിൽ ആ സൗഭാഗ്യങ്ങൾ നമ്മുടെ വീട്ടിൽ കുറയുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ വീടിന് എത്രത്തോളം പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നു അത്രത്തോളം തന്നെ പ്രാധാന്യം കൊടുത്ത് തന്നെ വീടിന് പുറമേ ഉള്ള നിർമ്മിതികളും അല്ലെങ്കിൽ മറ്റ് പിന്നെ കാര്യങ്ങളും നമ്മൾ നോക്കി ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ വീട് വിട്ട് വീടിന് പുറമേ ഉള്ള കാര്യങ്ങളെപ്പറ്റി ഇന്ന് സംസാരിക്കാം. ഇതൊരു വീടല്ല, ഇത് നമ്മുടെ വാസ്തുമണ്ഡലമാണ്, അതായത് നമ്മുടെ ഭൂമിയാണ്. ഇപ്പം നമുക്ക് ചതുരാകൃതിയിലുള്ള അല്ലെങ്കിൽ സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ഭൂമിയാണ് നമുക്ക് കിട്ടി തന്നിരിക്കുക. അപ്പം ഈ ഭൂമിയിൽ വീട് എവിടെ വരണം, ബാക്കി പുറമേയുള്ള കാര്യങ്ങൾ എവിടെ വരണം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിൽ നമുക്കിതിൻ്റെ ദർശനം കിഴക്കിൽ കൊടുക്കാം. കിഴക്ക് ഭാഗത്ത് റോഡ് വന്നു, റോഡ് കിഴക്ക് വന്നു. അപ്പം ഇതിനകത്തേക്ക് ആദ്യം നമുക്ക് എന്താ വേണ്ടത്? ഒരു വസ്തുവിൽ നമുക്ക് ആദ്യം എന്താ വേണ്ടുന്നത്? വസ്തുവിൽ കയറാനായിട്ട് ഒരു വഴി വേണം, അതായത് ഗേറ്റ് വേണം. ആ ഗേറ്റ് ഇതിൻ്റെ ദിക്കുകളും കൂടെ എഴുതാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ട്. South, north, west, east, south east, south west, north west, north east. ഇതാണ് 8 ദിക്കുകൾ. അപ്പോൾ ഇത് നമുക്ക് എവിടെയാണ് റോഡ് നിൽക്കുന്നത്? വസ്തുവിൻ്റെ കിഴക്ക് ഭാഗത്താണ് റോഡ് നിൽക്കുന്നത്. ആദ്യം നമുക്ക് എന്ത് വേണം? വസ്തുവിലേക്ക് കയറാനുള്ള ഗേറ്റ് അല്ലെങ്കിൽ വഴി നിർണ്ണയിക്കണം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെ നിന്നൊരു അല്പം വിട്ടിട്ട്, ഒരു 2 അടി വിട്ടിട്ട് വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് നമ്മൾ വസ്തുവിലേക്ക് കയറാനൊരു വഴി കൊടുത്തു. അപ്പോൾ വഴി എവിടെ വരണം? വടക്ക് കിഴക്ക് ഭാഗത്ത് വഴി വരണം. അപ്പോൾ നമ്മൾ വസ്തുവിനകത്ത് കയറി. വസ്തുവിനകത്ത് കയറിയപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടുന്നത്? വീട് വെക്കാനായിട്ട് നമുക്ക് വെള്ളം വേണം. അപ്പോൾ വെള്ളത്തിന് കിണർ വേണം. ആ കിണറിനൊരു സ്ഥാനം വേണം. അത് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് തന്നെ വേണം കിണറിൻ്റെ സ്ഥാനം. അപ്പോൾ നമുക്കിത് എവിടെ കൊടുക്കാം? വടക്ക് കിഴക്ക് കോർണർ വിട്ടിട്ട് കിണർ കൊടുക്കാം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു? കിണർ വെച്ചു. അപ്പോൾ നമുക്ക് വസ്തുവിലേക്ക് കയറി ഗേറ്റായി, കിണറായി. അടുത്തത് നമുക്കൊരു വീട് പണിയണം. വീട് പണിയണമെങ്കിൽ ആ വീടിന് ഈ വസ്തുവിൽ ഒരു സ്ഥാനം നിർണ്ണയിക്കണം. അപ്പം അതിന് വാസ്തുവിലൊരു കണക്ക് പറയുന്നുണ്ട്. ഏറ്റവും കുറച്ചു മുറ്റം തെക്ക് വശത്തേ ആകാവൂ, അതിൽ കൂടുതൽ മുറ്റം പടിഞ്ഞാറാകണം എന്നൊരു കണക്ക് പറയുന്നുണ്ട്. അതിൽ കൂടുതൽ വടക്ക്, അതിൽ കൂടുതൽ കിഴക്ക്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
തെക്ക് വശം ചേർത്തുകൊണ്ട് പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷൻ്റെയോ ഏതാണോ അവർ പറയുന്ന നിയമത്തെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ തെക്ക് വശം അത്രയും ഭാഗം മുറ്റം വിട്ടുകൊണ്ട് നമ്മൾ ഒരു കുറ്റിയടിച്ചു. തെക്ക് വശത്തുള്ളതിനേക്കാൾ കൂടുതൽ മുറ്റം എവിടെ വേണം? പടിഞ്ഞാറ് വേണം. അതിനേക്കാൾ കൂടുതൽ എവിടെ വേണം? വടക്ക് വേണം. അതിലും കൂടുതൽ എവിടെ വേണം? കിഴക്ക് വേണം. അപ്പം ആ രീതിയിൽ നമ്മളൊരു വീട് പ്ലാൻ ചെയ്തു. വീട്ടിനകത്തെ റൂമുകളോ മറ്റൊരു കാര്യങ്ങളോ ഞാനിതിൽ സംസാരിക്കുന്നില്ല. വീടിന് പുറത്തുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ വീട് വെച്ചു. ഇനി നമുക്കിനി അടുത്തതിൽ എന്താ വേണ്ടുന്നത്? വസ്തുവിൽ നമുക്ക് വഴിയായി, കിണറായി, വസ്തുവിൽ എവിടെ വീട് വരണമെന്നുള്ള കണക്കായി. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് വേണം. സെപ്റ്റിക് ടാങ്ക് നമുക്ക് എവിടെ കൊടുക്കാം? വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ കൊടുക്കാം. വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ സെപ്റ്റിക് ടാങ്ക് വടക്ക് പടിഞ്ഞാറ് കൊടുത്തു. വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി അതും നമുക്ക് ഈ ഭാഗത്ത് തന്നെ കൊടുക്കാം. വേസ്റ്റ് വാട്ടറും സെപ്റ്റിക് ടാങ്കും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുത്തു. കിണറായി. ഇനി അടുത്ത് നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് കിണറും വന്നു, സെപ്റ്റിക് ടാങ്കും വന്നു, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയും വന്നു. ഇനി നമുക്കൊരു കാർ പോർച്ച് വേണമെന്നിരിക്കെ ഈ കിഴക്ക് ദർശനമുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗത്ത് കോടി വിട്ട് വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ ഒരു കാർ പോർച്ച് പണിയാം. ഓക്കെ, അപ്പോൾ വീടിൻ്റെ പുറത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എത്തി. വീടായി, വീട്ടിൻ്റെ മുറ്റത്തിൻ്റെ കണക്കായി, ഗേറ്റായി, കിണറായി, കാർ പോർച്ചായി, സെപ്റ്റിക് ടാങ്കായി, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയായി. അപ്പോൾ ഈ രീതിയിൽ വാസ്തുപ്രകാരം നമുക്ക് വീട്ടിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു അത്രയും പ്രാധാന്യം കൊടുത്ത് തന്നെ വീട്ടിൻ്റെ പുറത്തുള്ള കാര്യങ്ങളും ചെയ്യാം. ഇനി നമുക്കിവിടെ വേറൊരു കാര്യം കൂടെ ചെയ്യാം. ഏത് വീട്ടിലും നമുക്ക് വരുന്ന വേസ്റ്റുകൾ ഇട്ട് കത്തിക്കാൻ, പേപ്പറോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഇട്ട് കത്തിക്കാനായിട്ട് നമുക്കൊരിടം വേണമല്ലോ. അത് എവിടെയെങ്കിലും ചെയ്താൽ പറ്റത്തില്ല. അത് ആ വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഫയർ എവിടെ വരണം? തെക്ക് കിഴക്ക് അഗ്നികോണിൽ ഫയർ വരണം. ഈ രീതിയിൽ നമുക്ക് വീടിനെ ക്രമീകരിക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോവാം. വീടിൻ്റെ 8 ദിക്കുകളും അതിൻ്റെ സംരക്ഷണത്തെയും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബാക്കോ മിറർ സ്ഥാപിക്കാം. ഈ ബാക്കോ മിറർ പ്രധാന ഡോറിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ഈ ബാക്കോ മിറർ 8 ദിക്കുകൾ ഉണ്ട്. അതിൻ്റെ സെൻട്രൽ ഒരു ഗ്ലാസ് ഉണ്ട്. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അതിനെ തടഞ്ഞു നിർത്തുകയും അതിൻ്റെ പിന്നെ 8 ദിക്കുകളുടെ സംരക്ഷണത്തെ ഇത് ഏൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ 2 സൈഡുകളിലായിട്ട് ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് ഇത്തരത്തിലുള്ള ഓരോ ഫ്യൂഡോഹിൻ്റെ സിമ്പലുകൾ കൂടി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഈ ഭാഗത്ത് വയ്ക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതിനെ കൈകാര്യം ചെയ്യാവുന്നതാണ്.
അടുത്തത് നമുക്ക് നമ്മളുടെ ഒരു വിഷ് ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യം, എനിക്കൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ വിവാഹം നടന്നു, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു 10 സെൻറ്റ് വസ്തു വാങ്ങിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടി പണി പൂർത്തിയായിട്ട് എനിക്കൊരു വീട് വെക്കാൻ സാധിച്ചു, എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു വിഷ് ടോട്ടോയ്ക്കകത്ത് എഴുതി വെക്കാം. ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യുക. ഒരു വൈറ്റ് പേപ്പർ എടുത്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് റെഡ് ഇങ്ക് വെച്ച് നിങ്ങളുടെ ആഗ്രഹം എന്താണോ ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറഞ്ഞുകൊണ്ട് എഴുതി മടക്കി ഇതിനകത്ത് വെക്കുക. ഇത് വെച്ച് അടയ്ക്കുക. സ്വീകരണമുറിയുടെ നോർത്ത് വശത്ത് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് ഇതിനെ അതിനകത്ത് വെക്കുക. അതിനകത്ത് വെച്ച് അത് വെക്കുക. അപ്പോൾ ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കും. ആഗ്രഹം സാധിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയാവുന്നതാണ്. അടുത്തത് ബ്ലൂ I. ഇത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകാവുന്ന ദൃഷ്ടിദോഷങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് പ്രധാന വാതിലിന് സമീപം ബ്ലൂ I തൂക്കിയിടാവുന്നതാണ്. അടുത്തത് സമ്പത്ത് നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടി നമുക്ക് സിട്രിൻ്റെ സ്റ്റോൺ കൈവശം സൂക്ഷിക്കാം. ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ധരിക്കാം, മാല ധരിക്കാം. അടുത്തത് ഒരു മാസ്റ്റർ ക്രിസ്റ്റലിനെ പറ്റിയാണ് ഇന്ന് നിങ്ങളായിട്ട് സംസാരിക്കുന്നത്. ഇതൊരു മാസ്റ്റർ ക്രിസ്റ്റലാണ്. ഇത് എൻ്റെ തന്നെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. ഇപ്പോൾ ഇതിന് പിന്നെ ക്രിസ്റ്റലിൻ്റെ ഒരു ക്രിസ്റ്റൽ ഹീലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൽ വെച്ചിട്ട് നമ്മൾ ഇതണക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതെടുത്തിട്ട് ഇതിന് എത്ര വശങ്ങളുണ്ടെന്ന് നോക്കുക. 1 2 3 4 5 6, 6 വശങ്ങൾ ഈ മാസ്റ്റർ ക്രിസ്റ്റലിനുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാസ്റ്റർ ക്രിസ്റ്റൽ എടുത്തിട്ട് ഇതിനകത്ത് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റും. പ്രോഗ്രാം ചെയ്യുന്നതിനൊക്കെ ചില പ്രത്യേക രീതികളുണ്ട്. അത് മാസ്റ്റർ ക്രിസ്റ്റൽ വാങ്ങിക്കുന്നവർക്ക് ഞാനത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിനെ പ്രോഗ്രാം ചെയ്ത് നമ്മുടെ കൈവശം സൂക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ എവിടെ പോയാലും നമ്മുടെ പോക്കറ്റിലോ നമ്മുടെ ബാഗിലോ അകത്ത് സൂക്ഷിക്കാം. ഇപ്പം നമുക്കൊരു എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ ഈ മാസ്റ്റർ ക്രിസ്റ്റലിന് നമുക്കൊരു പേരിടാം. ഇത് നമ്മളുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ ഒരാളിനെ പോലെ നമുക്കിതിനെ കണക്കാക്കാം. ഇപ്പോൾ ഈ മാസ്റ്റർ ക്രിസ്റ്റലിന് നമുക്കൊരു പേരിടാം. കുറച്ച് സമയം ഇതിനകത്തോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് നമ്മളൊന്ന് ശാന്തമാവും. നമ്മുടെ കയ്യിൽ ഇതിങ്ങനെ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ കയ്യിലിട്ട് ഇതിനെ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടോ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് നമുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ ആവശ്യം, ന്യായമായ ആവശ്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് മനസ്സിലേക്ക് സങ്കല്പിച്ച് ഈ ക്രിസ്റ്റലിനകത്തോട്ട് കയറുന്നതായിട്ട് സങ്കല്പിച്ച് അതിനെ പ്രോഗ്രാം ചെയ്ത് വെക്കുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്കത് സാധിച്ച് കിട്ടും. അപ്പം നമുക്ക് സാധിച്ച് കിട്ടുന്ന പ്രോഗ്രാം ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ പ്രോഗ്രാം അതിനകത്തോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനെപ്പറ്റി അറിയാത്തവർക്കും ഇത് ആദ്യമായിട്ടും കേൾക്കുന്നവർക്കും ഇതൊരു തമാശയായോ കൗതുകമായോ ഒക്കെ തോന്നും. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ക്രിസ്റ്റലുകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മളുടെ പിന്നെ എല്ലാ കാലങ്ങളിലും ക്രിസ്റ്റൽസിന് വളരെയധികം പ്രാധാന്യമുള്ളതായിട്ട് നമുക്ക് പിന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ ഒരുപാട് വില കൂടിയ രത്നങ്ങളൊക്കെ നമ്മൾ അവരുടെ കിരീടത്തിലും ആഭരണങ്ങളൊക്കെ ആയിട്ട് ധരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ക്രിസ്റ്റൽസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് നമുക്ക് പ്രോഗ്രാം ചെയ്ത് നിങ്ങൾക്കത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നമ്മളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.